ഹലോ ആ ഹലോ സാറേ.
ഹലോ ജയ്, എന്തായി ജയൻ?
അയ്യോ സാറേ, ഞാനിവിടെ ഓരോ കണ്ടന്റിന് വേണ്ടി ഇങ്ങനെ തപ്പിക്കൊണ്ട് കിടക്കുവാ സാറേ.
ഇതുവരെ കണ്ടന്റ് കിട്ടിയില്ലേ?
എങ്ങനെയാ സാറേ, ഉള്ള കണ്ടന്റുകളെല്ലാം ഞാൻ സീരിയലിലോട്ട് എഴുതി തന്നിട്ടില്ലേ?
ജയൻ, നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തൊക്കെ ആൾക്കാരുണ്ടല്ലോ, അവരുടെയൊക്കെ ജീവിതം എടുത്ത് കണ്ടന്റ് ആക്ക്.
ഇതെന്ത് ഭർത്താവിനാ സാറേ പറയുന്നത്? നമ്മുടെ വീടിൻ്റെ അയൽവാസിയായ ശംഖു അണ്ണൻ്റെയും പുഷ്പ ചേച്ചിയുടെയും കണ്ടന്റ് ഞാൻ എടുത്ത് തന്നില്ലേ, ശംഖു പുഷ്പം എന്ന് പറഞ്ഞ് ആ സാറ് സീരിയലാക്കിയില്ലേ?
ആ ആ
അതേപോലെ എനിക്ക് കണ്ടന്റിന് ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാ സാറേ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് പുതിയൊരു കണ്ടന്റ് വേണം, ഇല്ലെങ്കിൽ ഞാൻ വേറെ ആളെ വെക്കുവേ.
സാറ് സമാധാനമായിട്ട് ഇരി. നല്ലൊരു കണ്ടന്റ് കിട്ടുമെന്ന് ഞാൻ അന്വേഷിച്ച് നോക്കട്ടെ.
ഓ, അന്വേഷിക്ക അന്വേഷിക്ക.
നല്ലൊരു കണ്ടന്റ് കിട്ടാൻ ഞാൻ എന്ത് ദൈവമേ, നല്ലൊരു കണ്ടന്റ്, നല്ലൊരു കണ്ടന്റ്, നല്ലൊരു കണ്ടന്റ്, നല്ലൊരു കണ്ടന്റ് കിട്ടണേ ദൈവമേ, നല്ലൊരു കണ്ടന്റ് കിട്ടണേ.
ദേ മനുഷ്യ, ഇങ്ങോട്ട് നോക്കിയേ.
എന്തടി എന്താന്നടി
നിങ്ങൾ ഇവിടെ കഥ എഴുതുവാന്നോ അതോ മുട്ട ഇടുവാന്നോ?
ഓടിയോട എടി, ഒരു കലാകാരന്റെ സൃഷ്ടിയാണ്ടി ഇത്. ഈ സൃഷ്ടി എന്ന് പറഞ്ഞാൽ അവന്റെ കുഞ്ഞുങ്ങളാ.
യോ, ഇതൊക്കെയോ? യോ എന്റെ മക്കളെ, അച്ഛന്റെ കൂട്ട് തറയെ കിടക്കാതെ പോയി കട്ടിലേ പോയി കട.
അതെ, നാണം കെടുത്തല്ലേ, നാണം കെടുത്തല്ലേ.
എഴുന്നേക്ക് എഴുന്നേക്ക്.
എടി, ഞാൻ ഇവിടെ ഇന്നലെ എഴുതി വെച്ചിരുന്ന കുഞ്ഞമ്മയ്ക്കൊരു അരങ്ങാണെന്ന് പറഞ്ഞ സീരിയലിന്റെ സെന്റർ പേജ് എവിടെ?
ഇന്നലെ ഉച്ചയ്ക്ക് കാപ്പി തിളപ്പിച്ചതേ നിങ്ങളുടെ കുഞ്ഞമ്മയുടെ അരഞ്ഞാണം ഇട്ടിട്ടായിരുന്നു. ആ,
നീ ഈ അഹങ്കാരം കാണിക്കുന്ന ആരെ കണ്ടിട്ടാണെന്ന് എനിക്കറിയാം. എന്റെ അമ്മയുടെ ഫുൾ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നീ ഈ വീട്ടിൽ കിടന്ന് അഹങ്കാരം കാണിക്കുന്നത്.
നിങ്ങളുടെ അമ്മ എന്റെ അമ്മായിയമ്മ.
ആ
അതെ, നിങ്ങൾ സീരിയലിൽ തിരക്കഥ എഴുതുന്ന പോലത്തെ അമ്മായിയമ്മ അല്ല. എന്നെ ഇവിടെ മരുമോളായിട്ടല്ല, മോളായിട്ട് എന്നെ കൈക്കുമ്പിളി കൊണ്ട് നടക്കുവാ എന്നെ. അവരെ പറ്റി എന്തെങ്കിലും ഒരു അനാവശ്യം നിങ്ങൾ പറഞ്ഞാ നിങ്ങളെ ഞാൻ ഡൈവോഴ്സ് ചെയ്യും.
ആ എന്നിട്ട് നീ എവിടെ പോവും?
ഞാനും അമ്മയും കൂടെ ഈ വീട്ടിൽ സുഖമായിട്ട് ജീവിക്കും.
അത് ലോജിക്കലി ശരിയാവും.
ലോജിക്കലി ശരിയാവും.
പോടി അവിടെ.
തങ്കമനസ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ ഈ തിരുമുന്നിൽ
മോളെ, എന്റെ ബിന്ദുമോളെ, അമ്മയുടെ ഈ പുതിയ ബ്ലൗസ് എങ്ങനെയുണ്ടെടി?
അയ്യോ ഓ എന്റെ അമ്മയെ, അടിപൊളി ബ്ലൗസ് അമ്മേ.
ആണോ?
ഇതും ഇട്ടോണ്ട് അമ്മ കല്യാണത്തിന് പോയാ കല്യാണ പെണ്ണ് അവിടെ ഓടിപ്പോവും. എന്തു അമ്മേ?
നാണം വന്നിട്ട് ചിരിച്ചതാ.
അയ്യോ,
പിന്നെ മോളെ,
ഇതെന്തു അമ്മയുടെ കയ്യില്?
അല്ല സൂചി, ഇതേ ഇതിന്റെ ഒരു ഹുക്ക് പോയി മോളെ, അതൊന്ന് വയ്ക്കണം.
അയ്യോ എന്റെ ദൈവമേ, അതെങ്ങാനും കൈ കൊണ്ട് കയറി കൈ സെപ്റ്റിക് ആയാ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല അമ്മേ.
അല്ല അത്
ഞാൻ ഇത് തൂത്ത് വാരിയിട്ട് അമ്മയ്ക്ക് ഞാൻ തഴിച്ചു തരാം. അങ്ങോട്ട് മാറ്റി പോയി, എടുത്തു പോയി, എടുത്തു പോയി.
എന്റെ ദൈവമേ, ഈ പെങ്കൊച്ച് എന്നെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിപ്പിക്കില്ല, ഭയങ്കര സ്നേഹാന്നേ.
അയ്യോ, ചുന്ദരി പെണ്ണിന്റെ കാലൊന്ന് കാണിച്ചേ.
എന്നാ ആണി പിന്നെ
കാല എന്തുവാ? അതാണോ ഞാൻ ചോദിച്ചത്? കാലെ വിരളിൽ എന്തോ അടിച്ചു വെച്ചേക്കുന്നേന്ന്.
കുട്ടൂസ്,
ഒട്ടൂസനാ ദൈവമേ, ജനലടിക്കാൻ പറ്റുന്ന പെയിന്റ് ഇതാ വാരി നക്കത്തിൽ കയറ്റി വെച്ചേക്കുന്ന.
എടാ ക്യൂട്ട്നെസ്.
നിങ്ങൾ അമ്മയെ കളിയാക്കൊന്നും വേണ്ട. അമ്മയുടെ കാലെ ക്യൂട്ടസ് ഇട്ടപ്പോ അത് ക്യൂട്ടസ്.
ആ
ഐശ്വര്യ റായിയുടെ കാലിലിട്ട ഇത്രയും ഭംഗി വരുമോ? ഒന്ന് നോക്കിക്കേ.
അയ്യോ
ഇന്ന് വൈകുന്നേരം നമുക്ക് രണ്ടുപേർ കൂടെ ബ്യൂട്ടി പാർലറിൽ പോണം.
അയ്യോ, എന്തിനാ മോളെ ഈ വയസ്സാം കാലത്ത് ഇനിയിപ്പോ ബ്യൂട്ടി പാർലറൊന്നും ഞാനില്ല.
അമ്മയുടെ മുടി നിവർത്താന്ന്.
അത് മുടിയാകാം, അല്ലാണ്ട് കാലം കൂടെ അല്ലാതെ നിർത്താനായിട്ട്.
അമ്മ അതല്ല ഞാൻ പറഞ്ഞത്. ഇന്ന് നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി അമ്മയുടെ മുടി അങ്ങ് സ്ട്രെയിറ്റ് ചെയ്യിക്കാന്ന്.
എടി, അതിന് നീ അമ്മയെ കൊണ്ടുപോകേണ്ട കാര്യമില്ല.
ഒരു കുഞ്ഞു കവറിനകത്തൊക്കെ ആ തിരുപ്പം കൊണ്ടുപോയിട്ട് സ്ട്രേറ്റ് ചെയ്തുകൊണ്ട് വന്നാ പോരെ?
ദേ, അമ്മയുടെ മുടി തിരുപ്പനാണെന്ന് നിങ്ങൾക്കും എനിക്കും അമ്മയ്ക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ. അമ്മ ഇതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട അമ്മേ. നമുക്കിന്ന് പോയിട്ട് ഒരു പെർമനന്റ് ഹെയർ എക്സ്റ്റൻഷൻ അങ്ങ് ചെയ്യാം.
അയ്യോ, തലയിലൊക്കെ എക്സലേറ്റർ വെച്ചേ നീ വലിയ പാടല്ലേ കൊച്ചേ?
അമ്മേ, എസ്കലേറ്റർ അല്ലമ്മേ, സ്ഥിരമായിട്ടും ഒരു മുടി അങ്ങ് വെക്കാമെന്ന് അങ്ങനെയൊക്കെ പറയും.
ഏ തിരന്തിരിപ്പൻ. ഓക്കെ, എന്റെ മോള് പറഞ്ഞാ എന്തും ചെയ്യും ഞാൻ.
കുറെ കാലമായിട്ട് ഞാൻ പറയുന്നില്ല അമ്മയ്ക്ക് ഒരു ഇൻസ്റ്റാഗ്രാം എടുത്തു കൊടുക്കാൻ ഞാൻ പറഞ്ഞോ?
അവർക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ലടി.
ദേ ഞാൻ എടുത്തു കൊടുത്തു. ഇപ്പൊ അമ്മയ്ക്ക് എന്തോരം ഫോളോവേഴ്സാന്നറിയാവോ?
ഏ
ഇൻസ്റ്റയിലെ പേരൊന്ന് പറഞ്ഞു കൊടുത്തേമ്മേ.
ദക്ഷാപാർവതി,
എങ്ങനെ?
ദക്ഷാപാർവതി.
ദാക്ഷായണി വീട്ടില് പാറക്കുട്ടി ദക്ഷാപാർവതി, ഒരു രക്ഷയില്ല എന്റെ പൊന്നമ്മ.
ദേ മനുഷ്യ ഒന്നിങ്ങി വന്നേ.
ആ എന്തോടി
അതെ, നമ്മൾ ഇവിടെ സന്തോഷമായിട്ട് സുഖമായിട്ടൊക്കെ ഇങ്ങനെ ജീവിക്കുന്നു.
അതിന്
ഏ, അമ്മയ്ക്കൊരു തുണ വേണ്ടേ?
അമ്മയ്ക്ക് കഴിഞ്ഞ ഓണത്തിനല്ലേ തുണി വാങ്ങിച്ചു കൊടുത്തത്?
യോ, തുണിയുടെ കാര്യമാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ
അമ്മയ്ക്കൊരു കൂട്ട് വേണ്ടേ? ഒരു കല്യാണം കഴിപ്പിക്കണ്ടേ?
ഞാൻ അറിഞ്ഞതിരിക്കട്ടെ, എന്റെ അമ്മയായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ നീ വീട്ടിൽ നിന്ന് പുറത്താണ്.
അറിയല്ലേ?
അമ്മ ഏ ഒന്നുമില്ലമ്മ, ഒരു കാര്യം അവളെ വായിന്നൊരു പൊട്ട വാക്ക് വന്ന് ഇവിടെ പറയുക അമ്മയെ കൊണ്ടൊരു കല്യാണം കഴിപ്പിക്കണമെന്ന്.
എന്താടാ അവള് പറഞ്ഞത്? എടാ എന്താടാ അവള് പറഞ്ഞത്? എന്നാ പറഞ്ഞ പറ നീ. ആ
അയ്യോ, ഞാൻ പറഞ്ഞ തെറ്റാന്നേ അമ്മ അങ്ങ് ക്ഷമിച്ചേരമ്മേ.
എന്നാടാ അതിനൊരു തെറ്റ്? നല്ല കാര്യമല്ലേ? ആ പിന്നെ ഞാനാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരെണ്ണത്തിനെ വളച്ചുകൂട്ടി സെറ്റിൽമെന്റ് ചെയ്ത് വെച്ചേക്കുവാ.
ആരാ?
കണ്ണാപ്പി പോപ്സ്.
ദൈവമേ, എന്റെ സീരിയൽ എടുത്ത് ഈ വീടോട് അങ്ങ് മുടിഞ്ഞു പോവല്ലോ ഈശ്വരാ. എന്ത് പഠിച്ച് ഇങ്ങനെ വിഷമിക്കണേ?
പിന്നെ എന്റെ അച്ഛൻ്റെ അണ്ട,
എന്റെ ദൈവമേ, അയ്യോ.
അവൾ അച്ഛൻ രണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ കരയണ എന്തിനമ്മ?
എടാ പ്രാന്ത, അച്ഛൻ രണ്ടെന്നല്ല പറഞ്ഞേ, എന്നാ കൊച്ചിന്റെ അച്ഛന്റെ ആണ്ടാന്ന്.
അല്ലേ
അയ്യോ നാരായണൻ കൊച്ചേട്ടൻ എന്ത് സ്നേഹമായിരുന്നേ. അയ്യോ ഇങ്ങോട്ട് കേറി വരുമ്പോ ആ പടിക്കെട്ടിന് താഴെ നിന്നൊരു ഒറ്റ വിളിയാ, പാറുമോളെ മോളെ, പാറുമോളെ മോളെ. ആ വിളി കേക്ക ദൈവമേ.
എന്റെ അച്ഛനും ഇവിടുത്തെ അച്ഛനും തമ്മിൽ എന്തോ ഒരു കൂട്ടായിരുന്നല്ലേ അമ്മേ?
പിന്നെ എന്തൊരച്ഛനായിരുന്നു, എന്നാ സ്നേഹമായിരുന്നു അറിയാമോ?
ആ
എന്റെ കെട്ടിയോൻ ഞാൻ വരച്ച വരയില് നിൽക്കും അങ്ങേര്. റേഷൻ കടയിൽ പോയിട്ട് വന്നതാ, സീബ്ര ലൈനിന്റെ വര കണ്ടിപ്പോ അവിടെ നിന്ന് പാണ്ടിലോറി കേറിപ്പോയിടി.
അതെന്തുവാ അമ്മേ?
പുള്ളി വിചാരിച്ച ആ വര ഞാൻ വരച്ചു വച്ചേക്കണതാണ്.
എന്നാലും എനിക്കിപ്പോ വലിയ വിഷമമൊന്നും ഇല്ലമ്മേ. ഒരു അച്ഛന്റെ അമ്മയുടെ സ്നേഹം മുഴുവൻ എനിക്ക് അമ്മ തരുന്നത് കൊണ്ട് എനിക്ക് അത് മതി.
മതി മോളെ.
നിനക്കത് മതിയല്ലേ?
മതി.
സന്തോഷമായല്ലേ?
ആ
ഭർത്താവായ എനിക്ക് ഒരു ചായ ഇട്ടുണ്ടോ?
എന്തോന്ന്?
ഒരു ചായ ഇട്ടുകൊണ്ട് വരാൻ.
അയ്യടാ, അമ്മയുടെ ആരോഗ്യം ശ്രദ്ധിച്ചിട്ട് മതി. ഇവിടെ ആർക്ക് ചായയും കാപ്പിയല്ല. ദേ അമ്മയ്ക്ക് ഞാൻ പോയി ബൂസ്റ്റ് ഇട്ട ചായ കലക്കിക്കൊണ്ട് വരട്ടെ.
ഏ എടാ അങ്ങനെ പറ്റിയ ഒരു കാര്യം, നീ ആ ഒരു ചായ അവന് കൊടുക്ക്.
അതിന്റെ ആവശ്യമൊന്നുമില്ല.
എന്ത്
ഇരിക്കുന്ന കണ്ടില്ലയോ? ദേ അമ്മയുടെ ആരോഗ്യം ഒന്ന് നോക്കിക്കേ, തടി കൂടി കൂടി വരുവാ.
ഓ
ഞാൻ പോയി ബൂസ്റ്റ് ഇട്ട ഒരു ചായ കലക്കിക്കൊണ്ട് വരട്ടെ അമ്മേ.
മോളൊരു കാര്യം ചെയ്യ്, മോള് ഇങ്ങോട്ട് വരണ്ട.
ആ ആ
ഇനിയിപ്പൊ അതും പോകാതെ എന്റെ കൊച്ച് നടന്ന് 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 കൊച്ചിന് പറ്റില്ലാണ്ടാകുമ്പോ നമുക്ക് ഒരുമിച്ച് പോവാം.
അയ്യോ, ഹലോ സാർ.
ജയ, കണ്ടന്റിന്റെ കാര്യം എന്തായി?
അയ്യോ സാറേ, ഞാൻ നോക്കിയിട്ട് ഒരു കണ്ടന്റും ഇല്ല. ഈ നാട്ടുകാർ അയൽവാസികളെല്ലാം ഞാൻ കണ്ടിട്ട് തപ്പി പോകണം, കാരണം അവർ നാട് വിട്ടു പോയിക്കോ സാറേ.
എടോ, താൻ എന്തിനാ അയൽവാസി നോക്കുന്നത്? തന്റെ കുടുംബത്തെ കഥ പറഞ്ഞാ പോരെ?
എന്റെ കുടുംബത്തിലാ?
ആ ആ
അത് ശരിയാണല്ലേ, എന്റെ വീട്ടിൽ തന്നെ കണ്ടന്റിന് പഞ്ഞം. സാറൊരു കാര്യം ചെയ്യ്, ഷൂട്ടിങ്ങിന് ലൊക്കേഷൻ ക്ലിയർ ചെയ്തോ, ഞാൻ കണ്ടന്റും കൊണ്ട് നേരെ അങ്ങ് വന്നേക്കാം സാറേ.
ഓക്കെ.
ബൂസ്റ്റ് ഇട്ട ചായ എങ്ങനെ ഉണ്ടമ്മേ?
കലങ്ങിയില്ല.
കലങ്ങിയില്ല അമ്മായിയമ്മ മോളെ, ഞാൻ എന്ന് കലക്കും. ഇതിലപ്പുറം കണ്ടന്റ് എനിക്ക് വേറെ എവിടെ കിട്ടാ ഈശ്വര. പുതിയ ബ്ലൗസ് കിട്ടണ്ട കല്യാണത്തിന്. അയ്യോ.
എടാ ഇറക്കാ, എടാ ഞാനിവിടെ വെച്ച എന്റെ ബ്ലൗസ് എന്തിയടാ?
ഓ, എനിക്ക് ഷർട്ട് ഇടാൻ നേരമില്ല, പിന്നെ നമ്മുടെ ബ്ലൗസ് എടുത്തിടാൻ പോവാ. ഞാൻ കണ്ടില്ല.
എന്നാലും ഞാനിത് ഇവിടെ വെച്ചത് ഇത് ഉഴുതുകൊണ്ടിരുന്ന കാളനെ കള്ളം കൊണ്ടുപോയിന്ന് പറഞ്ഞ മാതിരിയായല്ലോ.
എവിടെ വെച്ചതാ അമ്മ?
ആ ഞാനിത് മേശപ്പുറത്ത് വെച്ചതാന്ന്.
എവിടെ വെച്ചിരുന്നാണോ?
ആ
അയ്യേ, ആ തുണിയാണോ അവളെടുത്ത് ആ വേസ്റ്റ് വെള്ളത്തിനകത്തിട്ടത്?
ആര്?
എന്റെ ഭാര്യ.
നീ പോടാ, അവളങ്ങനെ ഒന്നും ചെയ്യില്ല. അവളെന്റെ സ്വന്തം മരുമോളാ അവള്.
ഞാനാണോ നിങ്ങളുടെ കുഞ്ഞ്, അതാണോ നിങ്ങളുടെ കുഞ്ഞ്?
നീയാണ് എൻ്റെ മോൻ, വിശ്വാസമുണ്ട്.
എന്നെ വിശ്വാസം ഉണ്ടാ അമ്മേ? നിങ്ങൾ കല്യാണത്തിന് പോയി അങ്ങനെ വിലസണ്ടാന്നും പറഞ്ഞ് അവൾ ഈ വേസ്റ്റ് വെള്ളത്തിനകത്ത് നമ്മുടെ പുതിയ ബ്ലൗസ് എടുത്തിട്ടമ്മേ.
എന്റെ ബ്ലൗസാ?
ആ
എന്റെ ദൈവമേ, അയ്യോ എന്റെ പുതിയ ബ്ലൗസ് അല്ലയോ ദൈവമോ ദൈവമോ.
ആ ചോദ്യം അമ്മ ചോദിക്കണം, ചോദിക്കണം.
ചോദിക്കും, ഞാൻ ചോദിക്കും, എവിടെയാ അവള്?
ഇടി അവളെ.
ബിന്ദു,
എന്തോ അമ്മേ?
നീ എന്നാ പരിപാടിയാണ് നീ കാണിച്ചേ?
ഞാൻ എന്തോ കാണിച്ച്?
മെനക്കെട്ട പരിപാടിയല്ലേ കാണിച്ചേ? ഏ
ചായയിലും ബൂസ്റ്റ് ഇടുന്നത് മെനക്കെട്ട പരിപാടിയാണോ അമ്മേ?
നീ ബൂസ്റ്റാണോ അതോ ഈസ്റ്റാണോ കലക്കി തന്നത്? എന്റെ ദൈവം, രാവിലെ ഞാനെങ്ങും പുളിച്ച് പൊങ്ങിക്കഴിഞ്ഞാ പുളിച്ച തെറി ഞാൻ പറയും. എടീ, നീ എന്റെ പുതിയ ബ്ലൗസ് എന്തിനാടി വെള്ളത്തിലിട്ടത്?
അയ്യോ, ഞാൻ അമ്മയുടെ പുതിയ ബ്ലൗസ് വെള്ളത്തിൽ ഇട്ടിട്ടില്ല അമ്മേ.
നീ വെള്ളത്തിലിടും, എനിക്കറിയാം. ഞാൻ പത്ത് പേരുടെ മുമ്പിൽ നന്നായിട്ട് നടക്കണേന്റെ കുശുമ്പാണ് നിനക്ക് കുശുമ്പ്.
അമ്മ, എനിക്ക് എന്തിനാ അമ്മേ കുശുമ്പ്? എന്റെ ഭർത്താവ് എനിക്ക് വാങ്ങിച്ചു തരത്തില്ലേ?
നീ മുക്കണേലും മിടുക്കിയാണ് മുക്കിച്ചി.
ഞാൻ എനിക്ക് മുക്കാനും മുക്കാനും ഒന്നും പറ്റത്തില്ല, ഞാൻ മുക്കിയിട്ടില്ല അമ്മേ.
നിനക്ക് മുക്കാനും പറ്റിക്കാനും പറ്റത്തില്ലെന്നോ? എനിക്കറിയാടി നീ അത് ചെയ്യൂന്ന്. നീ മുക്കണേന്റെ മെയിലാണെന്ന്. നീയാണ് വെറും വൃത്തികെട്ട ജന്തു.
വൃത്തികെട്ട ജന്തു. അമ്മായി അമ്മ മരുമകളെ വൃത്തികെട്ട ജന്തു എന്ന് വിളിച്ചപ്പോൾ മരുമകൾ ദേഷ്യപ്പെടുമോ അതോ സങ്കടപ്പെടുമോ?
ഏ ഞാൻ നിങ്ങളുടെ ബ്ലൗസ് എടുത്ത് മുക്കിയെന്നോ? നിങ്ങൾ എവിടെ കണ്ടിട്ടാ ഇത് പറയുന്നേ? എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല.
എടി, നീ മുക്കിട അതിന്റെ സകല തെളിവും എന്റെ അടുത്തുനിന്ന്. ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ഓടി.
നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് വാ കിളവി.
എന്റെ പട്ടി വരും അങ്ങോട്ട്. ശരി.
ആഹാ,
അമ്മ അമ്മ സ്വർണം സ്വർണം സ്വർണം.
ആ കല്യാണത്തിന്റെ അന്ന് മൂന്നാം പക്കം എന്റെ എന്റെ മോനെ കൂടി സ്റ്റേഷനിൽ കയറ്റിയാണോ അവള്? ഇവള് ഒറ്റ ഒരുത്തി.
ഞാനോ?
ആ
ഞാനിട്ടോണ്ട് വന്ന എന്റെ ആഭരണങ്ങൾ മുഴുവൻ പണയം വെക്കാൻ നിങ്ങളുടെ മോനോട് ഞാൻ പറഞ്ഞോ?
നീ ഇട്ടുകൊണ്ട് വന്ന ആഭരണങ്ങൾ മൊത്തം മുക്കുമുണ്ടാന്ന് ഞങ്ങൾ അറിഞ്ഞോ?
ധൈര്യമുണ്ട് ഇവിടെ വന്ന് പറഞ്ഞതല്ലേ.
എന്റെ പട്ടി ഒരു അങ്ങോട്ട്
ആഹാ.
ഇരിയാനേ ഇരിയാൻ എടാ ഇരിക്കാ.
എടി, നിന്റെ അച്ഛന്റെ കാര്യം പറ, അച്ഛന്റെ കാര്യം.
എന്റെ അച്ഛനെങ്ങാനും ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എനിക്ക് ഈ ഗതി വരുമായിരുന്നു. എന്റെ അച്ഛൻ നേരത്തെ പോയത് കൊണ്ടല്ലയോ എനിക്ക് ഈ അവസ്ഥ വന്നത്.
നിന്റെ അച്ഛൻ അങ്ങനാടി നേരത്തെ പോയത് പറയടി.
മനംനൊന്ത് ആത്മഹത്യ ചെയ്തതല്ലയോ.
അതിനൊന്നും ആത്മഹത്യ ചെയ്തത്. ഇവരുടെ വീടിന്റെ അപ്പുറത്തെ ഷീലയുടെ കുളിമുറിയില് ഓല മാറ്റി ഷീറ്റിട്ടേലും മനം നൊന്തല്ലേടി കിളവ കെട്ടി തൂങ്ങി ചത്തത് അല്ലേടി?
സഹോദരൻ സഹോദരൻ,
എന്റെ സഹോദരൻ ഇപ്പൊ സർവീസിൽ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളെ ഇങ്ങനെ പൂ പറിക്കുന്ന പോലെ എടുത്തോണ്ട് പോയേനെ.
ഇവന്റെ സഹോദരന്റെ സർവീസിനെ പറ്റി ഒന്നും പറയണ്ട. രോഗിനെ കൊണ്ടുപോയ ആംബുലൻസ് ഓവർ സ്പീഡാന്ന് പറഞ്ഞുകൊണ്ട് പെറ്റി അടിച്ചിട്ടല്ലടി അവൻ ജോലി പോയി വീട്ടിൽ കയറിയിരിക്കണത് അല്ലേടി?
നിങ്ങൾ കേട്ടിട്ട് മിണ്ടാതിരിക്കുവാണോ മനുഷ്യ?
അല്ലേടി?
പറ, പ്രതികരിക്കും മനുഷ്യ.
എടി, ഇത് നിന്റെ നാട്ടിലെ പാട്ടല്ലേ, പിന്നെ ഞാൻ എന്തിനു പ്രതികരിക്കണം? You continue.
ഇന്ന് ഞാൻ ബ്യൂട്ടി പാർലറിൽ പോവാന്ന് പറഞ്ഞപ്പം എന്റെ കൂടെ അണിഞ്ഞൊരുങ്ങി വരാൻ നിങ്ങൾക്ക് ഒരു മടിയില്ലായിരുന്നല്ലോ കളവി.
എനിക്കറിയാടി നീ എന്നെ ബ്യൂട്ടി പാർലറിൽ വിളിക്കുന്നത്. എന്റെ മുഖത്ത് ചായം തേച്ച് കോക്കാൻ ബീച്ച് കാണിച്ച് ആൾക്കാരുടെ മുമ്പിൽ നാണം കെടുത്താനല്ലേ. എന്റെ ദൈവം, എന്റെ കൂടെ പ്രഭുക്കളെ, ഞാൻ ബ്യൂട്ടീഷ്യനിൽ പോവാറില്ല. ഞാൻ ഇതുവരെ ബ്യൂട്ടീഷ്യനിൽ പോകാറില്ല. എന്റെ കാരണന്മാർക്ക് നല്ല കോലം ഉണ്ടായിരുന്നു, ഭംഗിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതുവരെ ഞാൻ ബ്യൂട്ടീഷ്യൻ പോയിട്ടില്ല. ഇവളല്ലേ നാണം കെടുത്താൻ വേണ്ടി മാത്രം ചെയ്തത്.
നിങ്ങൾ ഇനി കൂടുതൽ വർത്തമാനം എന്നെ കൊണ്ട് പറയിക്കരുത്.
നിർത്ത്. നട്ടല്ല അല്പം ഒടുങ്ങാന്ത് കിടിലം കണ്ടല്ലേ എനിക്ക് കിട്ടിയത്. ഞാനിവിടെ ഒരു കാര്യം പറയാം, ഇനി അമ്മായിയമ്മയും മരുമോളും കൂടെ ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കിയാൽ ഞാൻ ഈ വീട് കത്തിക്കും.
എന്ത്? ആ എന്നിട്ട് വേണം നാട്ടുകാരെ കൊണ്ട് പറയാൻ വീട് കത്തിച്ച് കിഴങ്ങ് ചുട്ടി തിന്നൂന്ന്. കിഴങ്ങ
നിങ്ങളുടെ തള്ളയ്ക്ക് പ്രാന്താ, കൊണ്ടുപോയി വല്ല പ്രാന്താശുപത്രിയിൽ വിട്.
എന്തുവാടി പറഞ്ഞ?
നിങ്ങളുടെ തള്ളയ്ക്ക് പ്രാന്താ, കൊണ്ടുപോയി പ്രാന്താശുപത്രിയിൽ ഇടാൻ.
നീ എന്തുവാടി പറഞ്ഞ?
നിങ്ങളുടെ തള്ളയ്ക്ക് പ്രാന്താ, കൊണ്ടുപോയി പ്രാന്താശുപത്രിയിൽ ഇടാൻ.
അങ്ങനെ പയ്യെ പറ, സ്പീഡിൽ പറഞ്ഞ എനിക്ക് എഴുതിയെടുക്കാൻ പറ്റത്തില്ല. പയ്യെ വേണം പറയാൻ കേട്ടോ.
ഏ,
എനിക്കല്ലടി, നിനക്ക് നിന്റെ കുടുംബക്കാർക്ക് കൂടി ഭ്രാന്ത്.
ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമയെ പറ്റി നിങ്ങൾക്കറിയാവോ തള്ളേ?
ഇവരൊക്കെ കുടുംബം എനിക്ക് പബ്ലിക്കായിട്ട് പറയാൻ അറിയാമുള്ളതായിട്ടല്ല, ഞാൻ പറയുകയും ചെയ്യും. പറഞ്ഞുകൊണ്ട് കാര്യമില്ല, ഇവിടെ എഡിറ്റ് ചെയ്യുമ്പോ അത് തൂക്കും. അല്ലെങ്കിൽ ഞാനിത് പറഞ്ഞേനെ, അറിയാവാ?
ഈ വീട്ടിലോട്ട്, ഈ വീട്ടിനകത്തോട്ട് എന്റെ അച്ഛൻ കേറി വരുമ്പം പറുമോളേന്ന് വിളിച്ചോണ്ടല്ലേ വരുന്നേ.
ഓ ദൈവമേ, എന്റെ ഉയിര് പോയി.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇതിനൊരു തീരുമാനം ഇപ്പൊ ഉണ്ടാക്കിക്കോണം. ദേ, നമുക്കിന്നേ വരെ ഒരു കുഞ്ഞിക്കാലി കാണാൻ പറ്റാത്തത് ഇവരൊറ്റ ഒരുത്തി കാരണോ.
ഇത്രയും നല്ല രണ്ട് കുഞ്ഞിക്കാല് ഇവിടെ ഉള്ളപ്പ ഇവർക്കിനി എന്തിനാ വേറെ കാല്? പറ പറ.
അമ്മ,
എന്റെ നൈറ്റ് ഞാൻ ചിലപ്പോ പൊക്കും, ചിലപ്പോ താത്തും. അതെന്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റ്.
അമ്മ, എന്തിനമ്മ ഇപ്പോഴും എന്നെ അവളെ വഴക്ക് പറയണത്?
നീ ഒരു കാര്യം മനസ്സിലാക്കണം, സ്വന്തം കാര്യം നോക്കാൻ ത്രാണിയുള്ള ആനക്കുട്ടിയായിട്ടല്ലടാ ഞാൻ നിന്നെ വളർത്തുന്നത്.
ആനക്കുട്ടിയില്ല ആൺകുട്ടി.
എന്റെ ഈ വി പോയിന്റ് നോക്കുമ്പോ നീ ആനക്കുട്ടി തന്നെ. നിങ്ങൾ അറിയണം, നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടി കേട്ടട മാതിരിയാ ഞാൻ ചോറ് ഉരുട്ടി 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 ഇവന്റെ വായയിൽ തള്ളിയത് അറിയാവാ? നീയുള്ള വീട്ടില് ഞാനിനി ഒരു നിമിഷം നിൽക്കൂല, നോക്കിക്കോ.
ഞാനും ഈ വീട്ടിൽ ഇനി ഒരു നിമിഷം പോലും നിൽക്കത്തില്ല, പോകുക.
അമ്മായി അമ്മയും പിണങ്ങിപ്പോകുന്നു, മരുമകളും പിണങ്ങിപ്പോകുന്നു. അപ്പോ വീട്ടിലുള്ള കാരണവന്മാർ കിഴങ്ങന്മാർ പട്ടിണിയാവും. അത് അനുവദിക്കാൻ പാടില്ല, അവരെ തടഞ്ഞേ പറ്റുള്ളൂ.
മനമറിയുന്നോള് ഇവളാ കെട്ടിയോള്.
മനമറിയുന്നോള് ഇവളാ കെട്ടിയോള്, കനവില് വന്നോള് നിൻ കരളായി പോന്നോള്, കനവില് വന്നോള് നിൻ കരളായി പോന്നോള്.
പരിണയരാവിൽ പവനൊരുകുമ്പോൾ ഹൃദയം തന്നോള്, ധനഹാ പെരുന്നാൾ ബാൻഡടി പോലെ ഉള്ളു കവർന്നോള്.
പാട്ടുപെട്ടി പോൽ കൊഞ്ചിട്ട് എട്ടെന്നു ചുറ്റിട്ടോള്, ഇനി കാത്തിരുന്നൊരാ നാളെത്തി ഒട്ടിയൊട്ടികിട നെഞ്ചുമുട്ടി കഥ തുടരുമിതിവരുടെ കല്യാണം.
അയ്യോ, ഈ തള്ളക്ക് ഭ്രാന്ത് പിടിച്ചേ.
അയ്യോ,
എന്നാടാ അവിടെ കിടന്ന് കളിക്കണത്? ഏ, ഞാൻ ഇവിടുന്ന് എന്റെ കണ്ണൊന്ന് തെറ്റിയപ്പോ എന്നാടാ അവിടെ ഡ്യൂട്ട് പാടണ?
അല്ല, നിങ്ങൾ ഇതോടെ പോണം.
ഞാനിനി ഈ വീട്ടിൽ ഒരു നിമിഷം നിൽക്കൂല. ഞാൻ വല്ല പെരുവഴിയിലും പോയി കിടന്നോളാം.
എന്റെ അമ്മ എന്റെ സ്റ്റാറ്റസ് കാണണ്ടേ?
നിന്റെ സ്റ്റാറ്റസ് ഞാൻ എന്നും രാവിലെ നോക്കണ്ട്. എടാ മനുഷ്യർക്ക് കാണാൻ കൊള്ളാവുന്ന വല്ല സ്റ്റാറ്റസ് പോണു.
അല്ല, എനിക്കൊരു നിലയും വിലയും ഇല്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
എടാ മോനെ, നിന്റെ നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ച് അകത്ത് കിടന്ന കിടക്ക ഞാൻ എടുത്ത് മടക്കിയതാ, കക്ഷത്തിൽ ഒതുങ്ങുള്ളത്.
ഇതെവിടെ പോകുന്നു നീ?
ഞാനും പോകുന്നു.
എന്തോ അതിന് അതപ്പോ പിടിച്ചെന്നേട്ടാ.
എനിക്കും എന്റെ സ്റ്റാറ്റസ് നോക്കണം. എന്റെ സാരിയുടെ പ്ലേറ്റ് പിടി.
കണ്ടാ കണ്ടാ ഇപ്പൊ എന്തെല്ലാം പണിയെടുക്കണം നോക്കി. കല്യാണത്തിന് മുമ്പ് ഒരു പൊരിച്ച മീൻ കൊടുത്തു കഴിഞ്ഞാൽ അത് മറിച്ചിടാൻ മടിയായിട്ട് അതിന്റെ ഒരു സൈഡ് മാത്രം പിച്ചി പറിച്ച് തിന്നണ പ്രാന്തൻ. കണ്ടാ ഇപ്പൊ എന്തെല്ലാം പണിയെടുക്കണ നോക്ക്.
ഞങ്ങൾ രണ്ടുപേരും ഇനി ഇവിടെ നിൽക്കത്തില്ല, ഞങ്ങൾ പോവാ പോവാ.
നിക്കില്ല, ഞാൻ പോവും, ഞാൻ രണ്ടുപേരും പോവും.
രണ്ടുപേരും പോവല്ലേ? എങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്നത്
എന്റെ സീരിയൽ കൊണ്ടാണല്ലോ ഈ വീട് പോഞ്ഞു പോകുന്നത്.
അല്ല, അതുകൊണ്ടാണല്ലോ കത്തിച്ച് നമ്മള് കഞ്ഞി വെക്കണത്.
അതല്ല തള്ളേ, പ്രൊഡ്യൂസർ വിളിച്ച് പറഞ്ഞ് എന്റെ സീരിയൽ എടുത്ത് കൊള്ളത്തില്ല, നല്ലൊരു കണ്ടന്റ് വന്നില്ലെങ്കിൽ എന്നെ തൂക്കി മാറ്റി വേറെ ആളെ വെക്കുമെന്ന്.
പിന്നെ ആ ആ വാ
അങ്ങനെ നല്ലൊരു കണ്ടന്റ് കിട്ടാൻ വേണ്ടി അമ്മയെ പുതിയ ബ്ലൗസ് എടുത്ത് ആ അഴുക്ക വെള്ളത്തിൽ മുക്കി വെച്ച ഞാൻ എങ്ങനെ ഉണ്ടമ്മ എന്റെ പ്രാങ്ക്?
ആ ആ ആ ഇത് പ്രാങ്കല്ല, നിനക്ക് മതിച്ച പ്രാന്ത് പ്രാന്ത്.
പിന്നെ കണ്ടാടി അമ്മ എന്നെ അടിച്ചത്.
എന്തോ ചെയ്യുമായിരുന്നാ പറഞ്ഞേ?
ആ കണ്ടന്റ്, അയ്യോ എന്റെ കണ്ടന്റ്.
ഇങ്ങോട്ട് ഒരു കണ്ടന്റ്.
പരിപാടി പോലെ നമുക്ക് പാടി പിന്നല്ല.
നമുക്ക് പോയേക്കാം.